ഇടശ്ശേരി കലാപാഠശാലയുടെ ആഭിമുഖ്യത്തിൽ കവി റഫീഖ് എടപ്പാളിന്റെ പ്രവാസച്ചുമരിലെ ചിത്രങ്ങൾ എന്ന കവിതാ സമാഹാരത്തെ അധികരിച്ച് ചർച്ച നടന്നു. നിരവധി പ്രമുഖർ പ്രഭാഷണം നടത്തി. ഡോക്ടർ വി അബ്ദുൽ ലത്തീഫ് പ്രവാസം സ്വപ്നം കവിത എന്ന തലക്കെട്ടിൽ റഫീഖിന്റെ കവിതയെ മുൻനിർത്തി പ്രഭാഷണം നടത്തി.
പിന്നെ എന്താ പറയാ, ആരും അധ്യാപകരായ ആൾക്കാരോ എഡിറ്റർമാരോ എഴുതുന്നതൊന്നും വെട്ടിക്കളയില്ലായിരുന്നു. അതുകൊണ്ട് തോന്നിയ ഭാഷയിൽ ഇഷ്ടം പോലെ എഴുതാനുള്ള ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് ധാരാളം എഴുത്തുകൾ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പ്രവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ഗൾഫിൽ ജീവിക്കുന്ന വിദ്യാസമ്പന്നരായ മലയാളികൾ അതിന്റെ ഒരു 70-കളിൽ തുടങ്ങി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തലമുറകളിൽ എത്തിയ സമയത്തേക്ക് വിദ്യാസമ്പന്നരായ ആൾക്കാർ പോകുന്നുണ്ട്. കുറച്ചുകൂടി ഉന്നത വിദ്യാഭ്യാസമുള്ള കുറെ കൂടി സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ പ്രവാസികളായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കലാസാഹിത്യ കാര്യങ്ങളിൽ താല്പര്യമുണ്ട്, അതിന് ശേഷിയുമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾ ഒരു പ്രത്യേക തരത്തിൽ എഴുതാൻ തുടങ്ങിയതിനു ശേഷം അത്തരത്തിലുള്ള ധാരാളം കവിതകളും സാഹിത്യവും ഉണ്ടായത് മാത്രമല്ല, അത് പൊതു മലയാള കവിതയെയും പൊതു മലയാള സാഹിത്യത്തെയും തിരിച്ച് സ്വാധീനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ അത്തരത്തിലുള്ള എഴുത്തുകളാണ് ഇദ്ദേഹത്തിന്റെ ഈ നമുക്ക് വായിക്കാനായിട്ട് പറ്റുക.
മലയാളിയുടെ പ്രവാസ ലോകത്തേക്കുള്ള തൊഴിലന്വേഷണ യാത്രയെയും കുടിയേറ്റത്തെയും ഡയസ്പുറ എന്ന് നിസ്സംശയം വിളിക്കാമെന്നും അത് നാടിന്റെ മണ്ണിൽ നിന്ന് വേറിട്ട ഒരു മനസ്സുമായി കവിതയിൽ അടയാളപ്പെടുന്നു എന്നും പ്രവാസിയുടെ ചുമരുകളിലെ കവിതയെ അടിസ്ഥാനമാക്കി ലത്തീഫ് വിശദീകരിച്ചു. എഴുത്തുകാരനായ നന്ദൻ T V, Shoolapani, T N Rashmi, P V Narayanan എന്നിവർ സംസാരിച്ചു. റഫീഖ് എടപ്പാൾ മറുപടി പ്രസംഗം നടത്തി. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.